മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചങ്കുകൾ തമ്മിൽ പൊരിഞ്ഞ പോര്. പിണറായിക്കൊപ്പം ഇടം വലം നടന്നവർ ഇപ്പോൾ തമ്മിൽ തല്ലുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണോ? ചോദിക്കുന്നത് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയുമാണ്. കാരണം ഏറ്റവും പുതിയ പ്രസ്താവനകൾ വിരൽ ചൂണ്ടുന്നത് അതിലേക്കാണ്. കള്ളത്തരങ്ങൾ നടക്കുന്നു, പി ശശി പരാജയം, ഉത്തരവാദിത്തം നിർവഹിച്ചില്ലെന്ന് PV Anvar. പിതാവിന്റെ സ്ഥാനത്താണ് മുഖ്യമന്ത്രിയെ കാണുന്നത്. അദ്ദേഹത്തിന് പാരവെക്കാനുള്ള ശ്രമം മകനെന്ന നിലയിൽ തടുക്കേണ്ടത് തന്റെ ബാധ്യതയാണെന്നും അതാണ് നിറവേറ്റുന്നതും തന്റെ ജീവൻ അപകടത്തിലാണെന്ന് അറിയാമെന്നുമാണ് PV Anvar പറയുന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ Nilambur M L A P V Anvar. ആഭ്യന്തര വകുപ്പ് വിശ്വസിച്ചേൽപ്പിച്ച പി ശശി പരാജയപ്പെട്ടുവെന്ന് അദ്ദേഹം ആരോപിച്ചു. ശശി ഉത്തരവാദിത്വം നിർവഹിച്ചില്ലെന്നും അൻവർ പറഞ്ഞു. എം ആർ അജിത് കുമാറും സുജിത് ദാസും അടക്കം ചെയ്യുന്ന കാര്യങ്ങളുടെ പഴി മുഖ്യമന്ത്രിക്കാണ്. ഇരുപത്തൊൻപത് വകുപ്പ് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്നുണ്ട്. നാല് ചായപ്പീടിക കൈകാര്യം ചെയ്യാൻ ഒരാൾക്ക് കഴിയുമോ എന്നാണ് അൻവറിന്റെ ചോദ്യം. വിശ്വസ്തർ കിണർ കുഴിച്ചു വച്ചിരിക്കുന്നു. ഇത്രയും കള്ളത്തരം നടക്കുന്നു. വിശ്വസിച്ചേൽപ്പിച്ചത് പി ശശിയാണ്. അദ്ദേഹം പരാജയപ്പെട്ടു. ശശിക്ക് അറിവുണ്ടോ എന്ന് തനിക്കറിയില്ല. അദ്ദേഹം വിലയിരുത്തിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊരു കൊള്ള നടക്കുമോ എന്നും എം എൽ എ ചോദിച്ചു. പി ശശി ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടില്ല. മലപ്പുറം ജില്ലയിലെ രാഷ്ട്രീയമായ പല വിഷയങ്ങളിലും കത്ത് നൽകിയിട്ട് മറുപടി ഉണ്ടായില്ല, നടപടിയുണ്ടായില്ല. വിഷയങ്ങൾ പി ശശിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പിതാവിന്റെ സ്ഥാനത്താണ് മുഖ്യമന്ത്രിയെ കാണുന്നത്. അദ്ദേഹത്തിന് പാരവെക്കാനുള്ള ശ്രമം മകനെന്ന നിലയിൽ തടുക്കേണ്ടത് തന്റെ ബാധ്യതയാണ്. അതാണ് നിറവേറ്റുന്നത്. തന്റെ ജീവൻ അപകടത്തിലാണെന്നറിയാമെന്നും അൻവർ കൂട്ടിച്ചേർത്തു. A D G P M R Ajith കുമാറിനെതിരെയും പത്തനംതിട്ട S P S Sujith ദാസിനെതിരെയും ഗുരുതരാരോപണങ്ങളാണ് അൻവർ ഉന്നയിച്ചത്. സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട എം ആർ അജിത് കുമാർ ആളുകളെ കൊല്ലിച്ചിട്ടുണ്ട്. എം ആർ അജിത് കുമാറിന്റെ റോൾ മോഡൽ ദാവൂദ് ഇബ്രാഹിം ആണോ എന്ന് സംശയിച്ചു പോകുമെന്നും അൻവർ എം എൽ എ പറഞ്ഞു. മന്ത്രിമാരുടെയും രാഷ്ട്രീയക്കാരുടെയും ഫോൺ ചോർത്താൻ എ ഡി ജി പിക്ക് പ്രത്യേക സംവിധാനമുണ്ട്. മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ഉൾക്കൊള്ളാതെ ഈ പാർട്ടിയെയും ഗവൺമെന്റിനെയും ഇല്ലായ്മ ചെയ്യാൻ പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണ് എം ആർ അജിത് കുമാറിന്റെ ഒപ്പമുള്ള കേരളത്തിലെ പോലീസിലെ ഒരു വിഭാഗം. കസ്റ്റംസിലെ ബന്ധം ഉപയോഗിച്ച് സുജിത് ദാസ് കോഴിക്കോട് വിമാനത്താവളം വഴി സ്വർണം കടത്തിയെന്നും അൻവർ ആരോപിച്ചു. ഏതായാലും A D G P M R Ajith കുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി P V Anvar M L A തന്നെ രംഗത്ത് വന്നതോടെ സംസ്ഥാന സർക്കാരും സി പി എമ്മും പ്രതിരോധത്തിലായിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ തന്നെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനെതിരെ പറയുന്നു എന്നാണ് സോഷ്യൽ മീഡിയയുടെ ചോദ്യം. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് എം ആർ അജിത് കുമാറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് PV Anvar ഉന്നയിച്ചിരിക്കുന്നത്. പത്തനംതിട്ട എസ് പി സുജിത് ദാസിന് കസ്റ്റംസിലുള്ള ബന്ധം കോഴിക്കോട് വിമാനത്താവളത്തിൽ സ്വർണം കടത്താൻ ഉപയോഗിക്കുന്നുവെന്നും അൻവർ കൂട്ടിച്ചേർത്തു. എം ആർ അജിത് കുമാർ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ആ ലെവലിലേക്ക് പോകണമെങ്കിൽ ദാവൂദ് ഇബ്രാഹിമിനെ പോലെയുള്ളവരുടെ ജീവചരിത്രം പഠിച്ചവനെ സാധിക്കുമെന്നും അതിൽ അട്രാക്ട് ചെയ്തവനാണ് എം ആർ അജിത് കുമാറെന്നും അജിത് കുമാർ ഒരു അസിസ്റ്റന്റിനെ വച്ചിട്ടുണ്ടെന്നും ഒരു പ്രത്യേക സംവിധാനം തന്നെ ഒരുക്കിയിട്ടുണ്ട് സൈബർ സെല്ലിലെന്നും എല്ലാ മന്ത്രിമാരുടെയും രാഷ്ട്രീയക്കാരുടെയും ഫോൺ കോൾ ചോർത്താനാണ് ശ്രമമെന്നൊക്കെയാണ് PV Anvar ആരോപിക്കുന്നത്.
അജിത് കുമാറിന്റെ ഭാര്യ മറ്റൊരാളുമായി സംസാരിക്കുന്ന കോൾ റെക്കോർഡുണ്ട് എന്റെ കയ്യിൽ. സംസാരിക്കുന്നത് സഹോദരനോടാണ്. ആ കോളിന്റെ അങ്ങേയറ്റത്ത് മറ്റൊരാളുണ്ട്. കൊലപാതകം നടത്തിച്ചിട്ടുണ്ട്. വാദിയും പ്രതിയും നിങ്ങളുടെ മുന്നിൽ വരും. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടാണിത്. മാമി എന്ന് പറയുന്ന കോഴിക്കോടത്തെ കച്ചവടക്കാരൻ ഒരു വർഷമായി കാണാതായിട്ട് കൊണ്ടുപോയി കൊന്നതാണെന്നാണ് കരുതുന്നത്. അതും ഈ സംഘവുമായി ബന്ധപ്പെട്ട മറ്റൊരു വിഷയത്തിൽ. എല്ലാം കരിപ്പൂർ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടാണിത്. ദുബായിൽ നിന്ന് വരുന്ന സ്വർണം വരുമ്പോൾ ഒറ്റുകാർ വഴി സുജിത് ദാസിന് വിവരം കിട്ടും. കസ്റ്റംസിൽ നല്ല ബന്ധമുണ്ട് സുജിത് ദാസിന്. നേരത്തെ കസ്റ്റംസിൽ അയാൾ ഉദ്യോഗസ്ഥനായിരുന്നു. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ സ്കാനിംഗിൽ സ്വർണം കാണുന്നുണ്ട്. അവർ അത് കണ്ടതായി നടിക്കില്ല. പകരം ഇവർ പുറത്തിറങ്ങുമ്പോൾ പോലീസിന് വിവരം കൈമാറും. പോലീസ് ഇവരെ പിന്തുടർന്ന് പിടികൂടും. എന്നിട്ട് അൻപത് അറുപത് ശതമാനം സ്വർണം അടിച്ചു മാറ്റും. ഇതാണ് ഇവരുടെ രീതി. സുജിത് ദാസിനെ നിയന്ത്രിക്കുന്നത് എം ആർ അജിത് കുമാറാണ്. മുഖ്യമന്ത്രിക്ക് ഇരുപത്തൊൻപത് വകുപ്പുണ്ട്. ആ വ്യക്തിക്ക് ഇരുപത്തൊൻപത് വകുപ്പിലും ഓരോ തലവന്മാരെ വച്ചിട്ടുണ്ട്. വിശ്വസിച്ച് ഏൽപ്പിച്ചത് പി ശശിയാണ്. ശശിക്കിതിൽ പരാജയം സംഭവിച്ചു എന്ന് തന്നെ കരുതേണ്ടി വരുമെന്നാണ് അൻവറിന്റെ ആരോപണം. മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ഉൾക്കൊള്ളാതെ ഈ പാർട്ടിയെയും ഗവൺമെന്റിനെയും ഇല്ലായ്മ ചെയ്യാൻ പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണ് എം ആർ അജിത് കുമാറിന്റെ ഒപ്പമുള്ള കേരളത്തിലെ പോലീസിലെ ഒരു വിഭാഗം. എം എൽ എ നിയമസഭയിൽ ഉന്നയിച്ച വിഷയത്തിൽ പോലീസിന്റെ നിലപാടെന്തെന്ന് ചോദിക്കുമ്പോൾ പോലീസ് പറയുകയാണ് ഒരു അടിസ്ഥാനവുമില്ലെന്ന്. ഈ പോലീസാണോ നീതി നടപ്പിലാക്കുന്ന M R Ajith Kumar? M R Ajith കുമാറാണോ ഗവൺമെന്റിനെ സഹായിക്കുന്നത്? ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ലെന്നും അൻവർ പറയുകയാണ്. സുജിത് ദാസ് I P എസിലേക്ക് വരുന്നതിന് മുൻപ് അയാൾ കസ്റ്റംസിലായിരുന്നു. കസ്റ്റംസിലെ ഉദ്യോഗസ്ഥരുമായിട്ട് അതിഭയങ്കരമായ ബന്ധം നിലനിർത്തുന്നുണ്ട്. ആ ബന്ധങ്ങളാണ് കോഴിക്കോട് വിമാനത്താവളത്തിൽ സ്വർണം കടത്താൻ ഉപയോഗിക്കുന്നതെന്നും അൻവർ കൂട്ടിച്ചേർത്തു.